കേരളയിൽ നാടകീയ രംഗങ്ങൾ അവസാനിക്കുന്നില്ല. വിഭജന ഭീതി ദിനം സംബന്ധിച്ച പുതിയ ഉത്തരവ് പുറത്തിറക്കി. പിന്നാലെ കോളേജ് ഡെവലപ്മെന്റ് ഡയറക്ടർ രാജിവെച്ചു. കേരള സർവകലാശാലയിലെ രാഷ്ട്രീയ കളികൾക്ക് അവസാനമില്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. ഗവർണറും സർക്കാരും രണ്ട് തട്ടിൽ നിൽക്കുമ്പോൾ ദുരിതത്തിലാകുന്നതും കഷ്ടത അനുഭവിക്കുന്നതും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമാണ്. വിഭജന ദിനാചരണമാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ ക്യാമ്പസുകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം കേരള സർവകലാശാല മയപ്പെടുത്തിയതിന് പിന്നാലെ പുതുക്കിയ ഉത്തരവിറക്കിയ ശേഷം സർവകലാശാല കോളേജ് ഡെവലപ്മെന്റ് ഡയറക്ടർ സ്ഥാനമൊഴിഞ്ഞു. ഇടത് അധ്യാപക സംഘടനയുടെ മുൻ അധ്യക്ഷൻ കൂടിയായ ഡോക്ടർ ബിജുവാണ് രാജിവെച്ചത്. ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി എല്ലാ കോളേജുകളും ആചരിക്കണമെന്നാണ് ആദ്യ ഉത്തരവിറക്കിയത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അതത് കോളേജുകൾക്കെടുക്കാമെന്ന് ചൂണ്ടിക്കാട്ടി പുതിയ ഉത്തരവിറക്കിയിരുന്നു. ആദ്യ ഉത്തരവിനോടുള്ള മുഖ്യമന്ത്രിയുടെ എതിർപ്പുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു പുതിയ ഉത്തരവ്. സർക്കുലറുമായി ബന്ധപ്പെട്ട് അത്യന്തം നാടകീയ നീക്കങ്ങളാണ് കേരള സർവകലാശാലയിൽ നടക്കുന്നത്. പുതിയ ഉത്തരവിറക്കിയ ഡോക്ടർ ബിജു പിന്നീട് വൈസ് ചാൻസലറുടെ മുറിയിലെത്തുകയും രാജിക്കത്ത് നൽകി ഇറങ്ങിപ്പോരുകയുമായിരുന്നു. അതേസമയം പുതിയ സർക്കുലറിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും അത് ഇറക്കിയയാളോട് ചോദിക്കണമെന്നുമാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ നിലപാട്. പുതിയ സർക്കുലർ പുറത്തിറക്കിയത് തന്റെ അറിവോടെയല്ലെന്ന് VC പറഞ്ഞു. വിഭജന ഭീതിദിനം ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാലയിൽ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. തുടർന്നാണ് പുതിയ സർക്കുലർ ഇറക്കിയത്. പരിപാടി നടത്തണോ വേണ്ടയോ എന്നുള്ളത് അതാത് കോളേജുകൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് പുതിയ സർക്കുലറിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ എതിർപ്പ് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് കോളേജ് വികസന സമിതി ഡയറക്ടർ കോളേജുകൾക്ക് അയക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വിവാദ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. തുടർന്ന് പരിപാടി നടത്തണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് കേരള സർവകലാശാലയിൽ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഗവർണറുടെ സർക്കുലറിൽ മുഖ്യമന്ത്രി എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ പരിപാടി നടത്തണമെന്ന മുൻ സർക്കുലറിൽ നിന്ന് പിൻവാങ്ങിയാണ് ഡയറക്ടർ പുതിയ സർക്കുലർ പുറത്തിറക്കിയത്. പരിപാടി നടത്തണോ എന്നുള്ളത് കോളേജുകൾക്ക് തീരുമാനിക്കാമെന്നാണ് പുതിയ സർക്കുലറിൽ പറയുന്നത്.